പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് നമ്മുടെ NH66 ആറുവരിപ്പാതയുടെ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന കോഹിനൂറാണ്. കോഹിനൂർ വളരെ സ്പീഡിൽ നമ്മുടെ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇവിടെ റെഡിമെയ്ഡ് സൈഡ് വാളൊക്കെ ഇവിടെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കോഹിനൂറത്തെ ഏറ്റവും പുതിയ NH66 ആറുവരിയുടെ വികസന പ്രവർത്തനത്തിൻ്റെ കാഴ്ചയാണ് ഈ ഒരു വീഡിയോയിൽ. വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക. കോഹിനൂറെ സംബന്ധിച്ചിടത്തോളം ഇവിടെ അണ്ടർ പാസോ ഓവർ പാസോ ഇല്ല. പ്രധാനപ്പെട്ട ഒരു റോഡ്, കാരണം എയർപോർട്ടിലേക്കൊക്കെ പോകുന്ന ഒരു റോഡ് ഇവിടെ ഉണ്ട്. അവിടെ ഒന്നും അണ്ടർ പാസ് ഇല്ല. യൂണിവേഴ്സിറ്റിയാണ് ഒരു ഓവർ പാസ് ഉള്ളത്. ഇവിടെ ഒരു മിനി അണ്ടർ പാസ് ഓവർ പാസോ വേണം എന്നൊക്കെയുള്ള ആവശ്യം വളരെ ശക്തമാണ്. പക്ഷേ നിലവിൽ ഇവിടെ അങ്ങനെ ഒന്നും ഉണ്ടാകാനുള്ള സംവിധാനവുമായിട്ട് NH authority മുന്നോട്ട് പോകുന്നില്ല. കോഹിനൂറിനെ സംബന്ധിച്ചിടത്തോളം ഇതാണ് ഇവിടുത്തെ ഏറ്റവും പുതിയ കാഴ്ച. കോഹിനൂർ അങ്ങാടി എന്ന് പറയുന്നത് ഈ ഒരു ഭാഗത്താണ്. അങ്ങാടിയൊക്കെ ഇപ്പോൾ ഈ ഒരു ഹൈവേയുടെ കച്ചവടം കോഹിനൂരിലെ അങ്ങാടികളിൽ ഇപ്പോൾ കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ കോഹിനൂറിനെ ഈ സംബന്ധിച്ചിടത്തോളം KNRCLന്റെ മെറ്റീരിയൽസ് ഇവിടെ വലിയ തോതിൽ ഇവർ ഇവിടെ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. യൂണിവേഴ്സിറ്റിൻ്റെ സ്ഥലമായിരുന്നു ആ സ്ഥലമൊക്കെ, അതൊക്കെ ഏറ്റെടുത്ത് ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഏറ്റവും പുതിയ കാഴ്ച എന്ന് പറയുന്നത്. കോഹിനൂർ ഉണ്ടോ, ഇതാണ് നമ്മുടെ എയർപോർട്ടിലേക്കും ദേവതിയാലേക്കൊക്കെ പോകുന്ന റോഡ്. ഇവിടെ അണ്ടർപാസോ ഓവർപാസോ ഇല്ല എന്നുള്ളതാണ്. പിന്നെ കോഹിനൂർ നമ്മൾ ലേശം പാണമ്പറക്കൊക്കെ പോകുന്ന ഈ ഒരു വഴിയിൽ ഇവിടെ നടക്കുന്നത്. ഇതൊക്കെ ഇവിടെ ഓട്ടോ സ്റ്റാൻഡ് ഈ ഒരു ഭാഗത്താണ് ഓട്ടോ സ്റ്റാൻഡ് ഉള്ളത്. പിന്നെ ഇവിടെ ഇപ്പോൾ നിലവിലെ ഈ ഒരു ടാറിങ് ഇവിടെ പൊളിച്ചെടുക്കുന്ന ഒരു ജോലി ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും പുതിയ കോഹിനൂരിലെ കാഴ്ച ഇങ്ങനെയൊക്കെയാണ് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് പറയാനുള്ളത്. ഇവിടെ ഈ ഒരു ഭാഗത്ത് ഈ ഒരു ടാറിങ് ഇവിടെ പൊളിച്ചെടുക്കുന്നുണ്ട്. ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ ജോലി. ഈ ഒരു ഭാഗത്താണ് ഇത് പൊളിച്ചെടുക്കുന്നത്. ആ പൊളിച്ചെടുക്കുന്ന ഇത് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ നമ്മൾ കോഹിനൂറിലേക്കൊക്കെ വന്നാൽ ശരിക്കും നമ്മൾ പാണമ്പ്ര അണ്ടർപാസ് വഴി വേണം കറങ്ങി വരാൻ. സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇവിടുത്തെ ക്രിസ്ത്യൻ പള്ളികളാണ് ആ കാണുന്നത്. ഇവിടെ ഇങ്ങനൊരു അവസരം.
ഇപ്പോൾ കോഹിനൂരിലെ നിലവിലുള്ള നമ്മുടെ ഹൈവേയിലെ ടാറിങ് ഇവിടെ പൊളിച്ചെടുക്കുന്ന ജോലിയുണ്ട്. എന്താ ലോട്ടറി ഉണ്ടോ?
ലോട്ടറി കഴിഞ്ഞ് കഴിഞ്ഞു.
കഴിഞ്ഞോ? ഇത്ര നേരത്തെ തന്നെ ലോട്ടറി കഴിഞ്ഞല്ലേ?
അത് കുറച്ചെടുക്കലുള്ളൂ, കാരണം റോഡ് പണി ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ
അപ്പൊ പിന്നെ വെയില് നിൽക്കാനുള്ള തണലില്ല, എങ്ങനത്തൊക്കെ ചുറ്റുപാടായി.
ആ അപ്പൊ അതിന്റെ മുമ്പായിട്ട് ലോട്ടറി എടുത്ത് തീർക്കും.
ആ കുറച്ചെടുത്തു.
ഓക്കെ, ഇവിടെയാണ് ഈ ഒരു ടാറിങ് പൊളിച്ചെടുക്കുന്ന ജോലി ഇപ്പൊ നടക്കുന്നത്.
ആ.
ഇവിടെയൊക്കെ നിലവിലുള്ള ടാറിങ് ആണ് പൊളിച്ചെടുക്കുന്നത്. ഈ മെഷീൻ വന്ന് പൊളിച്ചെടുക്കുന്ന ജോലിയുണ്ട്. ഇവിടെയൊക്കെ നല്ല ആയത്തില് ടാറിങ് ചെയ്തിട്ടുണ്ട്. അതിന് മുകളിൽ ഇങ്ങനെ ചെയ്ത് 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 വന്നിട്ടേ ശരിക്കും എനിക്ക് തോന്നുന്നു ഈ നമ്മൾ ഈ റീടാറിങ് ചെയ്യുന്ന സമയത്തൊക്കെ ഇങ്ങനെയൊക്കെ പൊളിച്ചെടുത്ത് ചെയ്താൽ നല്ല ക്വാളിറ്റി ഉണ്ടാവും. പൊളിച്ചെടുക്കാണ്.
ആ.